ഏതാനും ദിവസങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം നിലമ്പൂർ M L A P V Anvar വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. A D G P M R Ajith കുമാറിനെതിരെയാണ് വീണ്ടും ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ദിവസം കൂടുന്തോറും അജിത് കുമാറിനെതിരെയുള്ള ആരോപണങ്ങൾ ഗുരുതരമായിക്കൊണ്ടിരിക്കുകയാണ്. സ്വർണ്ണ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് എം ആർ അജിത് കുമാർ ആളുകളെ കൊല്ലിച്ചിട്ടുണ്ടെന്നും പത്തനംതിട്ട എസ് പി സുജിത് ദാസിന് കസ്റ്റംസിലുള്ള ബന്ധം കോഴിക്കോട് വിമാനത്താവളത്തിൽ സ്വർണം കടത്താൻ ഉപയോഗിച്ചു എന്നെല്ലാമാണ് അൻവർ നേരത്തെ ആരോപിച്ചിരുന്നത്. അജിത് കുമാർ കള്ളപ്പണം വെളുപ്പിച്ചുവെന്നും കൈക്കൂലി പണം ഉപയോഗിച്ച് ഫ്ളാറ്റുകൾ വാങ്ങി മറച്ചു വിറ്റു എന്നുമാണ് അൻവർ ഇപ്പോൾ ആരോപിച്ചിരിക്കുന്നത്. സോളാർ കേസ് അട്ടിമറിച്ചതിനുള്ള കൈക്കൂലി പണമാണ് ഇതെന്നും അൻവർ ആരോപിക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെക്കുറിച്ചും ആരോപണം ഉയർന്നിട്ടുണ്ട്. സോളാർ കേസ് അട്ടിമറിക്കാൻ അജിത് കുമാർ ശ്രമിച്ചു, ഇതിന്റെ പ്രതിഫലമായി വൻതുക പ്രതികളിൽ നിന്ന് കൈപ്പറ്റിയെന്നും ആരോപിച്ചാണ് P V Anvar M L A വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നത്. ഫ്ളാറ്റ് വാങ്ങിയതും കള്ളപ്പണം വെളുപ്പിക്കുന്നതിനായുള്ള ശ്രമങ്ങളുമാണ് ഇപ്പോൾ ആരോപണത്തിൽ വന്നിരിക്കുന്നത്. ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലെത്തുന്നതിന് തൊട്ടു മുൻപ്, അതായത് രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പത്തൊൻപതിന് കവടിയാറിൽ അജിത് കുമാർ തന്റെ സ്വന്തം പേരിൽ ഫ്ളാറ്റ് വാങ്ങി. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് ഇത് വാങ്ങുന്നത്. മുപ്പത്തിമൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി ഒരുന്നൂറ് രൂപയായിരുന്നു ഫ്ളാറ്റിന്റെ വില. പത്ത് ദിവസത്തിന് ശേഷം അറുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് ഫ്ളാറ്റ് മറിച്ചു വിറ്റു. അത് വാങ്ങിയതിന് ഇരട്ടി വിലയ്ക്ക്. എ ഡി ജി പി കൈക്കൂലി വാങ്ങി ഫ്ളാറ്റുകൾ വാങ്ങുകയാണെന്നും അൻവർ പറഞ്ഞു. സംഭവത്തിൽ വിജിലൻസ് അന്വേഷണം വേണമെന്നും ഫ്ളാറ്റ് ആരാണ് വാങ്ങിയതെന്ന് അടക്കമുള്ള വിഷയങ്ങൾ അന്വേഷിക്കണമെന്നും P V Anvar M L A ആവശ്യപ്പെട്ടു. ഇതിന്റെ രേഖകളും P V Anvar M L A പുറത്തുവിട്ടിരിക്കുകയാണ്. M R Ajith Kumar flat വാങ്ങുമ്പോൾ അതിന്റെ വില അൻപത്തി അഞ്ച് മുതൽ അറുപത്തഞ്ച് ലക്ഷം രൂപ വരെയായിരുന്നു. ഇതാണ് മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയ്ക്ക് വാങ്ങി പത്ത് ദിവസങ്ങൾക്ക് ശേഷം അറുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് മറിച്ചു വിൽക്കുന്നത്. ഇതിലൂടെ കള്ളപ്പണം വെളുപ്പിക്കുന്നതിന് പുതിയ മാർഗങ്ങൾ തേടുകയാണ് അജിത് കുമാർ എന്നും P V Anvar M L A ആരോപിച്ചിരിക്കുകയാണ്. Flat വാങ്ങുന്ന സമയത്ത് അജിത് കുമാർ സ്റ്റാമ്പ് ഡ്യൂട്ടിയായി അടയ്ക്കുന്നത് രണ്ട് ലക്ഷത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പത്ത് ദിവസത്തിന് ശേഷം അറുപത്തഞ്ച് ലക്ഷത്തിന് ഫ്ളാറ്റ് വിൽക്കുമ്പോൾ സ്റ്റാമ്പ് ഡ്യൂട്ടിയായി അടച്ചത് നാല് ലക്ഷത്തി ഏഴായിരം രൂപയാണ്. ആ സമയം നിലവിലുണ്ടായിരുന്ന നിയമം അനുസരിച്ച് അജിത് കുമാർ സ്റ്റാമ്പ് ഡ്യൂട്ടിയായി അടയ്ക്കേണ്ടത് എട്ട് ലക്ഷത്തോളം രൂപയായിരുന്നു. സ്റ്റാമ്പ് ഡ്യൂട്ടിയിൽ മാത്രം നാല് ലക്ഷത്തിന്റെ അഴിമതിയാണ് നടന്നിരിക്കുന്നത്. നിയമം മറച്ചുവെച്ചുകൊണ്ട് അജിത് കുമാർ നടത്തിയത് അധികാര ദുർവിനിയോഗമാണെന്നും P V Anvar M L A കൂട്ടിച്ചേർത്തു. നേരത്തെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെക്കുറിച്ച് ആരോപണം ഉയർന്നു വന്നു. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് പി ശശിയാണെന്ന് P V Anvar M L A പറഞ്ഞിരിക്കുകയാണ്. പി ശശി സത്യസന്ധമായി ചുമതല നിർവഹിച്ചിരുന്നുവെങ്കിൽ സർക്കാർ പ്രതിസന്ധിയിലാകുമായിരുന്നില്ല. പി ശശിക്ക് വേറെ അജണ്ടയുണ്ടോ എന്ന് പരിശോധിക്കണം. മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് താൻ ഇക്കാര്യം പറയുന്നതെന്നും അല്ലാതെ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കാനല്ലെന്നും P V Anvar M L A പറഞ്ഞു. ആഭ്യന്തര വകുപ്പിനെതിരെ ഉയരുന്ന ആരോപണങ്ങൾക്കും വിമർശനങ്ങൾക്കുമിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താ സമ്മേളനം നടത്തുന്നതിന് തൊട്ടു മുൻപായിരുന്നു അൻവർ എം എൽ എ മാധ്യമങ്ങളെ കാണുന്നത്.